അമേരിക്കയിലെ ലൂയിസ്വില്ലെ യൂണിവേഴ്സിറ്റിയിൽ പഠനം കഴിഞ്ഞ മൂന്ന് വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒ പി ടി എന്നൊരു പ്രോഗ്രാം വഴി കിട്ടിയ അവരുടെ വർക്ക് പെർമിറ്റുകൾ സർക്കാർ റദ്ദാക്കിയതാണ് ഇതിന് കാരണം. എന്താണ് ഈ ഒ പി ടി പ്രോഗ്രാം എന്ന് നോക്കാം. എഫ് വൺ വിസയിൽ അമേരിക്കയിൽ പഠിക്കാൻ വരുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനം കഴിഞ്ഞ ശേഷം അവിടെ കുറച്ചു കാലം ജോലി ചെയ്യാനുള്ള അവസരമാണിത്. സാധാരണയായി ഒരു വർഷം വരെയാണ് ഇങ്ങനെ ജോലി ചെയ്യാൻ അനുമതി കിട്ടുന്നത്. സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, കണക്ക് വിഷയങ്ങൾ പഠിച്ചവർക്ക് ഇത് മൂന്ന് വർഷം വരെ നീട്ടിക്കിട്ടും. ഇന്ത്യയിൽ നിന്നുള്ള ധാരാളം വിദ്യാർത്ഥികൾ ഈ പ്രോഗ്രാം ഉപയോഗിക്കുന്നുണ്ട്. ഈ മൂന്ന് വിദ്യാർത്ഥികളുടെയും വർക്ക് പെർമിറ്റുകൾ സർക്കാർ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ നിന്ന് നീക്കം ചെയ്തു എന്ന് ലൂയിസ്വില്ലെ യൂണിവേഴ്സിറ്റി അധികൃതർ പറയുകയായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അവർക്കറിയില്ല. ഇത് മറ്റു വിദ്യാർത്ഥികളെ ബാധിക്കില്ലെന്നും യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുതൽ ഏകദേശം നൂറ്റി അറുപത് യൂണിവേഴ്സിറ്റികളിലെ ആയിരത്തിലധികം വിദേശ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയിട്ടുണ്ട്. ചിലരുടെയൊക്കെ ലീഗൽ സ്റ്റാറ്റസ് തന്നെ ഇല്ലാതാക്കി. കെന്റക്കിയിലെ മുറേ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു വിദ്യാർത്ഥിക്കും യൂണിവേഴ്സിറ്റി ഓഫ് കെന്റക്കിയിലെ പല വിദ്യാർത്ഥികൾക്കും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എത്ര പേർക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന കൃത്യമായ റിപ്പോർട്ടുകളില്ല. സർക്കാർ കണക്കുകൾ പ്രകാരം ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം വിദേശ വിദ്യാർത്ഥികൾ ഒ പി ടി പ്രോഗ്രാം വഴി ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. എട്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം പേർ എഫ് വൺ വിസയിൽ അമേരിക്കയിൽ പഠിക്കുന്നുമുണ്ട്. ഈ ഒ പി ടി വർക്ക് പെർമിറ്റുകൾ റദ്ദാക്കുന്നത് അമേരിക്കയുടെ ഇമിഗ്രേഷൻ നയങ്ങളിൽ വരുന്ന മാറ്റങ്ങളുടെ ഭാഗമാണ്. മാർച്ച് മാസത്തിൽ മാർക്കോ റൂബിയോ എന്ന സെനറ്റർ പറഞ്ഞത് രാജ്യത്തിൻ്റെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കും എന്നാണ്. രാഷ്ട്രീയപരമായ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുകയോ ക്രിമിനൽ കുറ്റങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്താൽ വിസ റദ്ദാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിലെ ചില രാഷ്ട്രീയക്കാർക്ക്, പ്രത്യേകിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പിന്തുണയ്ക്കുന്നവർക്ക് ഈ ഒ പി ടി പ്രോഗ്രാമിനോട് താല്പര്യമില്ല. ട്രംപിൻ്റെ പ്രധാന ഉപദേഷ്ടാവായിരുന്ന സ്റ്റെഫാൻ മില്ലർ ഈ ഒ പി ടി പ്രോഗ്രാം നിർത്തലാക്കാൻ ശ്രമിച്ചിരുന്നു. കാരണം വിദേശത്ത് നിന്ന് പഠിച്ചിറങ്ങിയവർ കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യാൻ തയ്യാറാകുന്നതിനാൽ അമേരിക്കൻ തൊഴിലാളികൾക്ക് ഇത് നീതിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അമേരിക്ക ഫസ്റ്റ് പോളിസി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊരു ഗ്രൂപ്പും ഈ പ്രോഗ്രാമിനെ വിമർശിച്ചിട്ടുണ്ട്. ഇത് അമേരിക്കൻ വിദ്യാർത്ഥികളുടെ ജോലി സാധ്യത ഇല്ലാതാക്കുന്നു എന്നാണ് ഇവരുടെ വാദം. ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ഇത് കൂടുതൽ വിഷമിപ്പിക്കുന്നുണ്ട്. കാരണം അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പഠനത്തിന് അയക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം രണ്ട് ലക്ഷത്തി എഴുപതിനായിരം ഇന്ത്യൻ വിദ്യാർത്ഥികൾ അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നുണ്ടായിരുന്നു. പലരും ഒ പി ടി പ്രോഗ്രാം വഴി ജോലി ചെയ്ത് അവിടെ സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ വർക്ക് പെർമിറ്റുകൾ റദ്ദാക്കുന്നത് ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കും. പഠനം കഴിഞ്ഞ ശേഷം അമേരിക്കയിൽ ജോലി ചെയ്യാനുള്ള അവരുടെ സ്വപ്നം ഒരുപക്ഷെ നടക്കാതെ പോയേക്കാം. വിദേശ വിദ്യാർത്ഥികൾ ഇനി വളരെ ശ്രദ്ധിക്കണം. വിസ നിയമങ്ങൾ കൃത്യമായി പാലിക്കണം. രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ അധികം ഇടപെടാതിരിക്കാൻ ശ്രമിക്കുക. യൂണിവേഴ്സിറ്റിയിലെ ഇന്റർനാഷണൽ സ്റ്റുഡൻറ് ഓഫീസുമായി എപ്പോഴും ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയുക. അതോടൊപ്പം കാനഡ, ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളെക്കുറിച്ചും പഠനം കഴിഞ്ഞ ശേഷം ജോലി ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളായി പരിഗണിക്കാവുന്നതാണ്.